നായരമ്പലം ഡീസന്റ് യൂത്ത് ക്ലബിന്റെ നാൽപ്പത്തിമൂന്നാമത് വാർഷികം എം ടി സാനുമാസ്റ്റർ നഗറിൽ നടന്നു. വാർഷികാഘോഷങ്ങളുടെയും ഓണാഘോഷത്തിന്റെയും ഉദ്ഘാടനം ലോകധർമ്മി ഡയറക്ടർ പ്രൊഫസർ ചന്ദ്രദാസൻ നിർവഹിച്ചു.
ഈ സമൂഹം പൊതുവെ ദുഷിപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതില്ലാണ്ടാക്കാൻ ഇങ്ങനെ ഒന്നിച്ചിരിക്കാനുള്ള ഇടങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രശ്നം. അത് വാസ്തവത്തിൽ പഞ്ചായത്തിനൊക്കെ വലിയ പങ്ക് വഹിക്കാനുള്ള കാര്യമാണ്. ഒന്നിച്ചിരിക്കാൻ ഇടമില്ലാതാവുക എന്നുള്ളത്, പൊതുസ്ഥലങ്ങളില്ലാതാകുക എന്നുള്ളത്, കൂട്ടായ്മകളില്ലാതാകുക എന്നുള്ളത് നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ ഒരു പ്രശ്നമാണ്. പണ്ട് എൻ്റെ അടുത്ത് ജി അരവിന്ദൻ, മരിച്ചുപോയ ജി അരവിന്ദൻ പറഞ്ഞ, അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരുന്നുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോയത്, പറഞ്ഞൊരു വാചകമുണ്ട്, ആ, സർക്കാരുകൾക്ക് ലാഭമുണ്ടാക്കുന്ന പണി ചെയ്യൽ മാത്രമല്ല പണി, നഷ്ടം വരുത്തുന്ന പണികൾ ചെയ്യുക കൂടി സർക്കാരുകളുടെ ജോലിയാണ്. അതിനാണ് സർക്കാർ. ലാഭമുണ്ടാക്കുന്ന പണി മാത്രം ചെയ്യാനാണെങ്കിൽ നമുക്കിത് കച്ചവടക്കാരെ ഏൽപ്പിക്കാവുന്നതാണ്. അവർ ഭംഗിയായിട്ട് നടത്തി കാശ് കാശുണ്ടായി തരും. ജനങ്ങളുടെ പ്രാഥമികമായ ആവശ്യങ്ങളും പൊതുകാര്യങ്ങളും നടപ്പും റോഡും പാലവും തീവണ്ടിയും വിമാനമൊക്കെ വേണം, അതിനൊക്കെ നടത്തിക്കോട്ടെ. പക്ഷെ സാംസ്കാരികമായ ആവശ്യങ്ങളുണ്ട്. വിശപ്പ് വയറിന് മാത്രമല്ല മനസ്സിനുമുണ്ട്. മനസ്സിന്റെ വിയർപ്പ് മാ- വിശപ്പ് മാറ്റാനുള്ള പരിപാടികൾ ചെയ്യാൻ, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ, സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ, ഇടങ്ങൾ ഉണ്ടാക്കാൻ ഉള്ള ഉത്തരവാദിത്വം വാസ്തവത്തിൽ ഗവൺമെന്റുകൾക്കാണ്. അത് പഞ്ചായത്ത് മുതൽ ജില്ലാ പഞ്ചായത്ത് മുതൽ സംസ്ഥാനം മുതൽ കേന്ദ്ര, എങ്ങനെ ഈ പരിപാടികൾ കഴിയുന്നത്ര ഒഴിവാക്കി വിടാമെന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരുകൾ അന്വേഷിക്കുന്നത്.
ഒത്തുചേരുവാനുള്ള ഇടങ്ങൾ നഷ്ടപ്പെടുന്നതാണ് നമ്മുടെ സമൂഹം നേരിടുന്ന പ്രധാന പ്രശ്നമെന്ന് ലോകധർമ്മി ഡയറക്ടർ പ്രൊഫസർ ചന്ദ്രദാസൻ അഭിപ്രായപ്പെട്ടു. മനുഷ്യർക്ക് ഒത്തുകൂടുവാനുള്ള സ്ഥലങ്ങൾ കുറഞ്ഞു വരുമ്പോൾ പഞ്ചായത്തുകൾക്ക് ഇത്തരമിടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഉത്തരവാദിത്വമുണ്ടെന്നും ഒരുമിച്ചിരിക്കുമ്പോൾ കുട്ടികൾ പലതും കളിക്കും, കൂട്ടത്തിൽ പല ചോദ്യങ്ങൾ ഉയർത്തും, നാടകം കളിക്കും, സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടും. എറണാകുളം നഗരത്തിലേക്ക് വൈപ്പിൻകരയിലുള്ള ബസ്സുകൾ പ്രവേശിക്കുവാൻ ഇത്രയും വൈകിയതിന് കാരണം ഈ ഒത്തുചേരലുകൾ കുറഞ്ഞതുകൊണ്ടാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ലബ്ബ് പ്രസിഡന്റ് ദേവി ദത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ്, സംവിധായകൻ രാജേഷ് K Raman, C C C G Nayarambalam bank president K B Joshi, T A Ambrose, M L Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രൊഫസർ ചന്ദ്രദാസൻ, രാജേഷ് കെ രാമൻ, ഡോക്യുമെന്ററി സംവിധായകൻ പി എസ് രാജീവ്, എഡിറ്റിംഗിൽ സംസ്ഥാന അവാർഡ് നേടിയ ലിജോ പോൾ, കേരള ക്രിക്കറ്റ് താരം അപ്പു പ്രകാശ്, എം ജിയിൽ നിന്ന് ഫിസിക്സിൽ പി എച്ച് ഡി നേടിയ വൃന്ദ എസ് പുന്നക്കൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് നേടിയ ഡോക്ടർ ഹരിത പ്രകാശ്, ഡോക്ടർ സാന്ദ്ര ഹരിദാസ്, ഡോക്ടർ സാന്ദ്ര രാജേന്ദ്രൻ, ഡോക്ടർ അഭിയ ഗസ്റ്റർ, എൽ എൽ എം ബിരുദാനന്തര ബിരുദം നേടിയ അഡ്വക്കേറ്റ് രേഖ പ്രവീൺ, അഡ്വക്കേറ്റ് ആതിര ജോഷി, ആൽഡ്രിൻ ഷിജു, ഹരിതകർമ്മസേനാംഗങ്ങളായ ബേബി ഉണ്ണികൃഷ്ണൻ, അഞ്ജു ഉല്ലാസ്, ഗിരിജ വിജയൻ, ആശാ വർക്കറായ മോഹിനി സുരേഷ് എന്നിവരെയും ആദരിച്ചു. ദേവി സാരംഗി, നവദർശിനി മാലിപ്പുറം എന്നീ വനിതാ സംഘങ്ങളുടെ കൈകൊട്ടിക്കളി, പൂക്കള മത്സരം, വടംവലി, വിവിധ കലാകായിക മത്സരങ്ങൾ എന്നിവയും നടന്നു.